ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് ജനുവരി നാലിലെ പ്രധാനപ്പെട്ട ആനുകാലിക ചോദ്യങ്ങളാണ്. അപ്പോൾ ഓരോ വീഡിയോയിലും നമ്മൾ പ്രധാനപ്പെട്ട എല്ലാ ക്വസ്റ്റ്യൻസും ഡിസ്കസ് ചെയ്ത് പോകുന്നുണ്ട്. ജനുവരി ഒന്ന് മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പുതുതായി ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും ക്ലാസ് മിസ്സായിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്ലേ ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ജനുവരി കറണ്ട് അഫയേഴ്സ്, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ നമ്മളെ അറിയിക്കുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതുതായി വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ. ജെ സി ഡാനിയൽ ഫൗണ്ടേഷൻ്റെ പതിനഞ്ചാമത് ചലച്ചിത്ര പുരസ്കാരം. ജെ സി ഡാനിയൽ ഫൗണ്ടേഷൻ്റെ പതിനഞ്ചാമത്, നോട്ട് ചെയ്ത് വെക്കുക, പതിനഞ്ചാമത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. നമുക്ക് പഠിക്കാം. മികച്ച നടൻ ആരാണ്? മികച്ച നടനായി തിരഞ്ഞെടുത്തത് രണ്ടായിരത്തി പതിനെട്ട് every one is a hero എന്ന ചിത്രത്തിലൂടെ ടൊവിനോ തോമസ് ആണ് മികച്ച നടനായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. ജെ സി ഡാനിയൽ ഫൗണ്ടേഷൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പതിനഞ്ചാമത് ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ മികച്ച നടൻ ടൊവിനോ തോമസ് ആണ്. രണ്ടായിരത്തി പതിനെട്ട് every one is a hero എന്ന ചിത്രത്തിലൂടെ ടൊവിനോ തോമസ് മികച്ച നടനായി തിരഞ്ഞെടുത്തു. മികച്ച നടി ആരാണ്? മികച്ച നടി അഞ്ജന ജയപ്രകാശ്. അഞ്ജന ജയപ്രകാശ് പാച്ചുവും അത്ഭുത വിളക്കും എന്ന ചിത്രത്തിലൂടെ അഞ്ജന ജയപ്രകാശ് മികച്ച നടിയായി തിരഞ്ഞെടുത്തു. മികച്ച ബാലനടൻ ആരാണ്? മികച്ച ബാലനടൻ അഭിജിത്ത് വയനാട്. അഭിജിത്ത് വയനാട് ഇറവൻ എന്ന ചിത്രത്തിലൂടെ അഭിജിത്ത് വയനാട് മികച്ച ബാലനടനായി തിരഞ്ഞെടുത്തിട്ടുണ്ട്. മികച്ച ബാലനടി ചോദിച്ചാൽ ആരാണ് മികച്ച ബാലനടി? ആവണി ആവൂസാണ്, കുറിഞ്ഞി എന്ന ചിത്രത്തിലൂടെയാണ്. അഭിജിത്ത് വയനാട് ഇറവൻ എന്ന ചിത്രത്തിലൂടെ മികച്ച ബാലനടനായി തിരഞ്ഞെടുത്തു. ആവണി ആവൂസ് കുറിഞ്ഞി എന്ന ചിത്രത്തിലൂടെ മികച്ച ബാലനടിയായി തിരഞ്ഞെടുത്തിട്ടുണ്ട്. മികച്ച ചിത്രം ചോദിച്ചാൽ ഏതാണ് മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തത്? രണ്ടായിരത്തി പതിനെട്ട് every one is a hero എന്നതാണ് കേട്ടോ. രണ്ടായിരത്തി പതിനെട്ട് every one is a hero എന്ന ചിത്രമാണ് ജെ സി ഡാനിയൽ ഫൗണ്ടേഷൻ്റെ പതിനഞ്ചാമത് ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. മികച്ച ബാലചിത്രം ചോദിച്ചാൽ അത് കുവിയാണ്. മികച്ച ബാലചിത്രം കുവിയാണ്. മികച്ച സംവിധായകൻ ആരാണ്? മികച്ച സംവിധായകൻ അഖിൽ സത്യനാണ്. അഖിൽ സത്യൻ പാച്ചുവും അത്ഭുത വിളക്കും എന്ന സിനിമയിലൂടെ അഖിൽ സത്യൻ എന്താണ് മികച്ച സംവിധായകനായി തിരഞ്ഞെടുത്തിട്ടുണ്ട്. മികച്ച തിരക്കഥ ചോദിച്ചാൽ ആരാണ് മികച്ച തിരക്കഥ? രോഹിത് എം ജി കൃഷ്ണനാണ്. രോഹിത് എം ജി കൃഷ്ണൻ ഇരട്ട എന്ന സിനിമയിലൂടെ കേട്ടോ. ഇരട്ട എന്ന സിനിമയിലൂടെ രോഹിത് എം ജി കൃഷ്ണൻ മികച്ച തിരക്കഥ തിരഞ്ഞെടുത്തിട്ടുണ്ട്. മികച്ച ഗായകൻ ആരാണ്? നജീം അർഷാദും സുദീപ് കുമാറുമാണ്. നജീം അർഷാദ് ഒറ്റമരം എന്ന സിനിമയിലൂടെയും അഴകുമച്ചാൻ എന്ന സിനിമയിലൂടെ സുദീപ് കുമാറുമാണ് കേട്ടോ. മികച്ച ഗായകൻ ചോദിച്ചാൽ രണ്ടു പേർക്കാണ് ലഭിച്ചിട്ടുള്ളത്, നജീം അർഷാദും സുദീപ് കുമാറും. നജീം അർഷാദ് ഒറ്റമരം, സുദീപ് കുമാർ അഴകുമച്ചാൻ എന്ന സിനിമയിലൂടെയാണ്. ഇനി മികച്ച ഗായികയായി തിരഞ്ഞെടുത്തത് doctor B Arundhati. Doctor B അരുന്ധതിയാണ് മികച്ച ഗായിക. മോണോ ആക്ട് എന്ന സിനിമയിലൂടെയാണ് കേട്ടോ. മികച്ച ഗായിക ആരാണ്? Doctor B Arundhati, mono act എന്ന സിനിമയിലൂടെ. അപ്പോൾ നോട്ട് ചെയ്ത് വെക്കുക, മികച്ച നടൻ ഇമ്പോർട്ടൻ്റ് ആണ്. മികച്ച നടൻ ടൊവിനോ തോമസ് ആണ്. മികച്ച നടി അഞ്ജന ജയപ്രകാശ് ആണ്. ഇനി ചിത്രം ഓർത്തിരിക്കണം, രണ്ടായിരത്തി പതിനെട്ട് every one is a hero എന്നതാണ്. മികച്ച ഗായകൻ രണ്ടുപേരാണ്, നജീം അർഷാദ്, സുദീപ് കുമാർ. മികച്ച ഗായിക ഡോക്ടർ ബി അരുന്ധതി. അപ്പോൾ മികച്ച നടനും നടിയൊക്കെ കൃത്യമായി തന്നെ പഠിച്ചു വെക്കുക കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ഡാനിയൽ പുരസ്കാരം ലഭിച്ചതാർക്കാണ്? മാറിപ്പോവരുത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ഡാനിയൽ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് സംവിധായകനായിട്ടുള്ള ഷാജി എൻ കരുണാണ്. ഷാജി എൻ കരുൺ ഓർത്തിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ഡാനിയൽ പുരസ്കാരം ആർക്കാ ലഭിച്ചത്? ഷാജി എൻ കരുണാണ്. നമ്മൾ പഠിച്ചത് ജെ സി ഡാനിയൽ ഫൗണ്ടേഷൻ്റെ പതിനഞ്ചാമത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചലച്ചിത്ര പുരസ്കാരങ്ങളാണ്. ഗുജറാത്തിലെ മുപ്പത്തിനാലാമത് ജില്ലയായി രൂപീകൃതമാകുന്നത് ഗുജറാത്തിലെ മുപ്പത്തിനാലാമത് ജില്ലയായി രൂപീകൃതമാകുന്നത് വാവ് തരഡ്. വാവ് തരഡാണ് ഗുജറാത്തിലെ മുപ്പത്തിനാലാമത് ജില്ലയായി രൂപീകൃതമാകാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ബനസ്കന്ത എന്ന ജില്ല വിഭജിച്ചുകൊണ്ടാണ് ബനസ്കന്ത എന്ന ജില്ല വിഭജിച്ചുകൊണ്ടാണ് വാവ് തരഡ് എന്ന മുപ്പത്തിനാലാമത് ജില്ല രൂപീകൃതമാകുന്നത്. ഗുജറാത്തിൽ മുപ്പത്തിനാലാമത് ജില്ലയായി രൂപീകൃതമാകുന്നത് വാവ് തരഡാണ്. ഗുജറാത്തിലെ മുപ്പത്തിനാലാമത് ജില്ല ചോദിച്ചാൽ അത് വാവ് തരഡാണ്. ബനസ്കന്ത എന്ന ജില്ല വിഭജിച്ചുകൊണ്ടാണ്. സുപ്രീം കോടതിയിൽ നിന്നും വിരമിച്ച മലയാളി ജഡ്ജി സുപ്രീം കോടതിയിൽ നിന്നും വിരമിച്ച മലയാളി ജഡ്ജി ആരാണ്? Justice C T Ravikumar. Justice C T രവികുമാറാണ് supreme കോടതിയിൽ നിന്നും വിരമിച്ച മലയാളി ജഡ്ജി. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി മുപ്പത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി മുപ്പത്തിയൊന്നിനാണ് justice C T Ravikumar supreme കോടതി ജഡ്ജിയായി സത്യപ്രതിജ്ഞ ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി മുപ്പത്തി ഒന്നിനാണ് സി ടി രവികുമാർ സുപ്രീം കോടതി ജഡ്ജിയായി സത്യപ്രതിജ്ഞ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കൂട്ടത്തിൽ ഓർത്തിരിക്കുക, സുപ്രീം കോടതി ജഡ്ജിയായി സത്യപ്രതിജ്ഞ ചെയ്ത മലയാളി സുപ്രീം കോടതി ജഡ്ജിയായി സത്യപ്രതിജ്ഞ ചെയ്ത മലയാളി ആരാണ്? കെ വിനോദ് ചന്ദ്രൻ. കെ വിനോദ് ചന്ദ്രനാണ്. ഓർത്തിരിക്കുക, കെ വിനോദ് ചന്ദ്രൻ. സുപ്രീം കോടതി ജഡ്ജിയായി സത്യപ്രതിജ്ഞ ചെയ്തിട്ടുള്ള മലയാളിയാണ് കെ വിനോദ് ചന്ദ്രൻ. മുൻപ് അദ്ദേഹം പാട്ന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്നു. ലിസ്റ്റ് എ ക്രിക്കറ്റിൽ പുറത്താകാതെ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരമെന്ന ലോക റെക്കോർഡ് സ്വന്തമാക്കിയത് ലിസ്റ്റ് എ ക്രിക്കറ്റിൽ പുറത്താകാതെ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരമെന്ന ലോക റെക്കോർഡ് സ്വന്തമാക്കിയത് ആരാണ്? കരുൺ നായർ. ഓർത്തിരിക്കുക, ലിസ്റ്റ് എ ക്രിക്കറ്റിൽ പുറത്താകാതെ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരമെന്ന ലോക റെക്കോർഡ് സ്വന്തമാക്കിയിട്ടുള്ളത് കരുൺ നായരാണ്. ഉപ്പായി മാപ്പിള എന്ന ശ്രദ്ധേയമായ കാർട്ടൂൺ കഥാപാത്രത്തെ സൃഷ്ടിച്ച കാർട്ടൂണിസ്റ്റ് ഈയിടെ നിര്യാതനായി. ആരാണ് അദ്ദേഹം? ഉപ്പായി മാപ്പിള. ഉപ്പായി മാപ്പിള എന്ന ശ്രദ്ധേയമായ കാർട്ടൂൺ കഥാപാത്രത്തെ സൃഷ്ടിച്ച കാർട്ടൂണിസ്റ്റ് ഈയിടെ അന്തരിച്ചു. ആരാണ് അദ്ദേഹം? Cartoonist George Kumbanad. Cartoonist George കുമ്പനാടാണ് കേട്ടോ. ഉപ്പായി മാപ്പിള എന്ന ശ്രദ്ധേയമായ കാർട്ടൂൺ കഥാപാത്രം സൃഷ്ടിച്ചിട്ടുള്ള കാർട്ടൂണിസ്റ്റാണ് കാർട്ടൂണിസ്റ്റ് ജോർജ് കുമ്പനാട്. അപ്പം അദ്ദേഹം ഈയിടെ അന്തരിച്ചു. അപ്പോൾ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ.
മണിപ്പൂർ ഗവർണറായി അധികാരമേറ്റത് മണിപ്പൂർ ഗവർണറായി അധികാരമേറ്റത് ആരാണ്? അജയ് കുമാർ ഭല്ല. അജയ് കുമാർ ഭല്ലയാണ് നിലവിലെ മണിപ്പൂർ ഗവർണർ. അജയ് കുമാർ ഭല്ലയ്ക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തത് ആരാണ്? അജയ് കുമാർ ഭല്ലയ്ക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തത് മണിപ്പൂർ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള ഡി കൃഷ്ണകുമാറാണ്. ഡി കൃഷ്ണകുമാറാണ് അജയ് കുമാർ ഭല്ലയ്ക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. ഡി കൃഷ്ണകുമാർ ഓർത്തിരിക്കുക, മണിപ്പൂർ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള ഡി കൃഷ്ണകുമാറാണ് അജയ് കുമാർ ഭല്ലയ്ക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മുൻപ് കറണ്ട് അഫയേഴ്സിൽ നമ്മൾ കൃത്യമായി പഠിച്ചു പോയിട്ടുണ്ട് നിലവിലെ ബീഹാർ ഗവർണർ, നിലവിലെ കേരള ഗവർണർ. അപ്പോൾ ബീഹാറിൻ്റെ നാൽപ്പത്തിരണ്ടാമത് ഗവർണറായി അധികാരമേറ്റത് ആരാണ്? ബീഹാറിൻ്റെ നാൽപ്പത്തിരണ്ടാമത് ഗവർണറായി അധികാരമേറ്റിട്ടുള്ളത് ആരിഫ് മുഹമ്മദ് ഖാനാണ്. ആരിഫ് മുഹമ്മദ് ഖാനാണ് നിലവിലെ ബീഹാർ ഗവർണർ. അപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാന് സത്യവാചകം ചൊല്ലിക്കൊടുത്തിട്ടുള്ളത് പാട്ന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന പാട്ന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന മലയാളിയായിട്ടുള്ള കെ വിനോദ് ചന്ദ്രനാണ്. കെ വിനോദ് ചന്ദ്രൻ ഓർത്തിരിക്കണം, പാട്ന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന കെ വിനോദ് ചന്ദ്രനാണ് ആരിഫ് മുഹമ്മദ് ഖാന് സത്യവാചകം ചൊല്ലിക്കൊടുത്തിട്ടുള്ളത്. അദ്ദേഹം എന്താണ്? നിലവിലെ സുപ്രീം കോടതി ജഡ്ജിയായി സത്യപ്രതിജ്ഞ ചെയ്തിട്ടുള്ള മലയാളിയാണ്. കെ വിനോദ് ചന്ദ്രൻ സുപ്രീം കോടതി ജഡ്ജിയായി സത്യപ്രതിജ്ഞ ചെയ്തിട്ടുള്ള മലയാളിയാണ് എന്ന് ഓർത്തിരിക്കുക. അപ്പോൾ മണിപ്പൂർ ഗവർണറായി അധികാരമേറ്റിട്ടുള്ളത് അജയ് കുമാർ ഭല്ലയാണ്. അദ്ദേഹത്തിന് സത്യവാചകം ചൊല്ലിക്കൊടുത്തിട്ടുള്ളത് ഡി കൃഷ്ണകുമാറാണ്. മണിപ്പൂർ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള ഡി കൃഷ്ണകുമാറാണ് അജയ് കുമാർ ഭല്ലയ്ക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിലവിലെ കേരള ഗവർണർ നിലവിലെ കേരള ഗവർണർ ആരാണ്? നിലവിലെ കേരള ഗവർണർ കേരളത്തിൻ്റെ ഇരുപത്തിമൂന്നാമത് ഗവർണറായി അധികാരമേറ്റിട്ടുള്ളത് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറാണ്. ആർലേക്കറാണ് കേട്ടോ. രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറാണ് നിലവിലെ കേരള ഗവർണർ. കേരളത്തിൻ്റെ ഇരുപത്തിമൂന്നാമത് ഗവർണറാണ് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. അപ്പോൾ അദ്ദേഹത്തിന് സത്യവാചകം ചൊല്ലിക്കൊടുത്തിട്ടുള്ളത് ആരാണ്? കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള നിതിൻ മധുകാർ ജംദാറാണ്. നിതിൻ മധുകാർ ജംദാറാണ് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറിന് സത്യവാചകം ചൊല്ലിക്കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കൃത്യമായി തന്നെ പഠിച്ചു വെക്കുക. നിലവിലെ മണിപ്പൂർ ഗവർണർ അജയ് കുമാർ ഭല്ല, ബീഹാർ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, Kerala governor Rajendra Vishwanath Arlekar. Beypore international water ഫെസ്റ്റിന്റെ ഭാഗമായി ബേപ്പൂർ തുറമുഖത്ത് എത്തിയ യുദ്ധക്കപ്പലുകൾ. ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റിന്റെ ഭാഗമായി ബേപ്പൂർ തുറമുഖത്തെത്തിയ യുദ്ധക്കപ്പലുകൾ ഏതൊക്കെയാണ്? I N S Cabra, I N S Cabra, I C G S Anagh. ഏതൊക്കെയാണ്? I N S Cabra, I C G S Anagh. I N S Cabra എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്ത്യൻ നാവികസേനയുടെ അതിവേഗ യുദ്ധക്കപ്പലാണ് I N S Cabra. ഓർത്തിരിക്കുക, ഇന്ത്യൻ നാവികസേനയുടെ അതിവേഗ യുദ്ധക്കപ്പലാണ് I N S Cabra. I C G S Anagh Cochin ഷിപ്പ്യാർഡിൽ തദ്ദേശീയമായി നിർമ്മിച്ചിട്ടുള്ള അതിവേഗ നിരീക്ഷണ കപ്പലാണ്. അതിവേഗ നിരീക്ഷണ കപ്പലാണ്. ഓർത്തിരിക്കുക, നിരീക്ഷണ കപ്പലാണ് കേട്ടോ. നിരീക്ഷണ കപ്പലാണ് I C G S Anagh. Cochin ഷിപ്പ്യാർഡിൽ തദ്ദേശീയമായി നിർമ്മിച്ച അതിവേഗ നിരീക്ഷണ കപ്പലാണ് I C G S Anagh. I N S Kabra Indian നാവികസേനയുടെ അതിവേഗ യുദ്ധക്കപ്പലാണ്. അതിവേഗ യുദ്ധക്കപ്പലാണ് I N S Kabra. ഇനി സംരക്ഷിക്കാൻ ആരുമില്ലാത്തവരും കിടപ്പ് രോഗികളുമായിട്ടുള്ള വയോജനങ്ങൾക്ക് സംരക്ഷണം ഉറപ്പു നൽകുന്നതിനായി സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി. സംരക്ഷിക്കാൻ ആരുമില്ലാത്തവരും സംരക്ഷിക്കാൻ ആരുമില്ലാത്തവരും കിടപ്പ് രോഗികളുമായിട്ടുള്ള വയോജനങ്ങൾക്ക് വയോജനങ്ങൾക്ക് സംരക്ഷണം ഉറപ്പു നൽകുന്നതിനായി സാമൂഹ്യനീതി വകുപ്പ് സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി ചോദിച്ചാൽ വയോസാന്ത്വനം പദ്ധതിയാണ്. വയോസാന്ത്വനം പദ്ധതി എന്താണ്? സംരക്ഷിക്കാൻ ആരുമില്ലാത്തവരും കിടപ്പ് രോഗികളുമായിട്ടുള്ള വയോജനങ്ങൾക്ക് സംരക്ഷണം ഉറപ്പു നൽകുന്നതിനായി സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളത് ജനുവരി നാലിലെ പ്രധാന കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതുതായി വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക കേട്ടോ. Thank.